ഹായ്, ഹലോ, നമസ്കാരം. എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? NIBA's WORLD പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് എന്റെ മരമുന്തിരിയുടെ ഒരു വിളവെടുപ്പാണ്. നിങ്ങൾ നിങ്ങൾക്ക് ഞാൻ മുമ്പ് മരമുന്തിരിയുടെ വീഡിയോ ഞാൻ ചെയ്ത് കാണിച്ചു തന്നിട്ടുണ്ട്. ഇതുപോലെ ഞാനൊരു ചട്ടിയിലാണ് ഈ മരമുന്തിരി നട്ടിട്ടുള്ളത്. ഇതിപ്പോൾ രണ്ട് വർഷം കഴിഞ്ഞ് മൂന്നാമത്തെ വർഷമായ ഒരു പ്ലാന്റാണ്. ഞാൻ വാങ്ങിച്ചപ്പോൾ രണ്ട് വർഷമായ പ്ലാന്റ് ആയിരുന്നു. ഇപ്പോൾ ഒരു വർഷം കഴിഞ്ഞു വാങ്ങിച്ചിട്ട്. വാങ്ങിച്ച ടൈമിൽ ഇതുമൊക്കെ കായ ഉണ്ട്. അപ്പോൾ കണ്ട ഇതിൽ ഇതൊക്കെ മരം മുന്തിരി പഴുത്ത് നിൽക്കണതാണിപ്പോൾ ഈ കാണുന്നതൊക്കെ. അപ്പോൾ ഇത് പറിക്കാനാണ് ഇപ്പോൾ ഇന്നിപ്പോൾ ഞാൻ വന്നിട്ടുള്ളത്. നമുക്കിതൊക്കെ ഒന്ന് പറിച്ചെടുക്കാം. കണ്ടോ, ഇത് റെഡ് ഹൈബ്രിഡ് പറഞ്ഞൊരു വെറൈറ്റി കേട്ടോ. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ട്, എങ്കിലും ഇപ്പോൾ വിളവെടുപ്പിനായപ്പോൾ ഒന്നും കൂടി ഞാൻ കാണിച്ചു തരാണ്. ഇതുപോലൊരു ചെറിയ തൈ ഉണ്ടെങ്കിൽ നിങ്ങൾക്കൊക്കെ ഇതുപോലെ മരം മുന്തിരി കായ് കായ്ക്കാം. റെഡ് ഹൈബ്രിഡ് ആണിത്. ഇത് കുറച്ച് ആവാൻ താമസം, അല്ല കുഴപ്പമില്ല. എൻ്റെ ഒരു സൈഡ് ഇങ്ങനെ ഒട്ടിപ്പിടിച്ചതുകൊണ്ട് ആവാത്തതാണ്. ഇതിപ്പോൾ എപ്പോഴും കായ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു വെറൈറ്റിയാണ് റെഡ് ഹൈബ്രിഡ്. നല്ല മധുരമായിട്ടത് കഴിക്കാൻ. നിങ്ങളൊക്കെ ഇതിൻ്റെ തൈ വാങ്ങി വെച്ചോളൂ. തൈ വേണമെങ്കിൽ എൻ്റെ കയ്യിൽ ഉണ്ട്. കുറച്ച് തൈ ഇപ്പോൾ അവൈലബിൾ ഉള്ളൂ, ലിമിറ്റഡ് സ്റ്റോക്കാണ്. അപ്പോൾ കണ്ടോ, ഇത് റെഡ് ഹൈബ്രിഡ്. ഇതുപോലെ ചെറിയ തൈകളൊക്കെ ആണെങ്കിൽ നമുക്ക് ചെറിയ ചട്ടിയിൽ വെച്ചാൽ മതി. അപ്പോൾ മറ്റൊരു തൈയാണിത്. ഇത് എസ്കാർലെറ്റ് പറഞ്ഞൊരു വെറൈറ്റിയാണ്. ഇതിൽ ഇപ്പോൾ പൂക്കളൊക്കെ വന്നുകൊണ്ട് നിൽക്കുന്നുണ്ട്. ഞാൻ ഇതിലുണ്ട് ഒരു രണ്ട് മൂന്ന് കായ പഴുത്ത് നിൽക്കണേ. ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇതിലിപ്പോൾ ഞാൻ ഒന്നേ പറിക്കണുള്ളൂ, ഒരെണ്ണം മാത്രം. ഇതാണ് അപ്പോൾ നമ്മുടെ മരമുന്തിരി വിളവെടുപ്പ് കേട്ടോ. അപ്പം എന്റെ jaboticaba അഥവാ മരമുന്തിരി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ എന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഓക്കെ, അപ്പോൾ ഓക്കെ, ബൈ, thank you.